ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചാ? എന്നാ കഴിച്ച്? ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചാ? ഞാൻ ചോറും ഉണ്ടാക്കി, മത്തി വറുത്തു, പിന്നെന്തുവാടി ചൊരയ്ക്ക പരിപ്പിട്ട് തക്കാളിയിട്ട് ചാറ് വെച്ചു, മത്തി വറുത്തു, മത്തി മുളകും മല്ലിയും ചൂടാക്കി ഒരു കറിയും വെച്ചു, ചൊരക്കയുടെ പകുതി എടുത്ത് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി. കെങ്കേമമായ ഊണായിരുന്നു. അങ്ങനെ മൃഷ്ടാന്ന ഭോജനം ഊണൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഇരിക്കുമ്പോൾ ഓർത്തെന്ന എൻ്റെ ചക്കരകളോട് ഒരു കഥ പറയാമെന്ന് ഓർത്ത് കേട്ടാ. ഒരു കഥയെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് ജീവിതമാണ്. ഒരു ജീവിതം, ഒരാളുകൾ പറഞ്ഞൊരു ജീവിതം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ജീവിതത്തിലോ നിങ്ങളുടെ കൂട്ടുകാരിലോ ബന്ധുക്കളിലോ അങ്ങനത്തെ അബദ്ധങ്ങൾ വരാതെ നോക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പം കോട്ടയം ജില്ലയിലുള്ള ഒരു സ്ത്രീയാണ് എന്നെ വിളിച്ചത് പറഞ്ഞത്, അമ്മയും മകളും. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരു പയ്യനെ കല്യാണം ഉറപ്പിച്ച് വെച്ചു. അവർ ഈ പെൺകുട്ടി ടീച്ചറായിട്ട് പഠിക്കാൻ വേണ്ട എല്ലാ യോഗ്യതയും നേടിയായിരുന്നു. BA English literature എടുത്ത്, MA English literature എടുത്ത്, പിന്നെ MA എടുത്തു, പിന്നെ B.Ed എടുത്ത്. ഏതെങ്കിലും ഒരു സ്കൂളിലോ കോളേജിലോ എവിടെയെങ്കിലുമൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഡൊണേഷനൊക്കെ ആയിട്ട് പൈസ ആയിട്ടൊക്കെ നിൽക്കുന്നത്. ഈ കൊച്ചിനത്ര കാണാൻ ഇച്ചിരി ഭംഗി കുറവാണ്, അമ്മ തന്നെ പറയുക. അങ്ങനെ ഇവർക്ക് തിരുവനന്തപുരത്ത് നിന്ന് നല്ലൊരു കല്യാണം വന്ന്, അധ്യാപകനാണ് വന്ന്, കാണാൻ നല്ല സുന്ദരനായ ഒരു അധ്യാപകൻ കല്യാണം ആലോചിച്ച് വന്നു. അപ്പോൾ പിന്നെ ഇവർ നോക്കിയപ്പോൾ ചെറുക്കൻ സുന്ദരനാണ്, പെണ്ണിനും ഇഷ്ടപ്പെട്ടു, വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു. ചെന്ന് കണ്ടപ്പോൾ പത്രത്തിൽ വന്ന പരസ്യം, ചെന്ന് കണ്ടപ്പോൾ രണ്ട് നില ഒരു വീടും ഒരു പെങ്ങളും അച്ഛനും അമ്മയും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫാമിലിയായിട്ട് തോന്നി. ഇവർക്ക് ഇവർ അപ്പുറത്തിപ്പുറത്തൊക്കെ അന്വേഷിക്കാനായിട്ട് ഇവർക്ക് അധികം ആളുകളൊന്നും ഇല്ലാത്തവരാണ്. അന്വേഷിക്കാൻ പോയപ്പോൾ എല്ലാം അവർ ഇവരുടെ കൂടെ ഉള്ളതുകൊണ്ട് ഇവർക്ക് വിശദമായി അന്വേഷിക്കാൻ പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിലൊക്കെ വിളിച്ച് സംസാരിച്ച് പെട്ടെന്ന് ഈ കല്യാണം അങ്ങ് സെറ്റിലായി. വേഗം ഒന്ന് കല്യാണം അങ്ങ് നടന്ന്. ഇവർ 101 പവന്റെ സ്വർണവും നന്നായിട്ട് പൈസയും ഒക്കെ കൊടുത്ത് കാറും ഒക്കെ കൊടുത്ത് ഈ പെൺകൊച്ചിനെ കെട്ടിച്ച്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയുന്നത്, കുറച്ചൊരു 3 മാസം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഈ വീട് പിന്നെ എന്താണ് വാടകയാണെന്ന്. ഒറ്റയ്ക്ക് വാടകയ്ക്ക് അങ്ങോട്ട് എടുത്തിരിക്കും, വാടകയ്ക്ക് എടുത്തിരിക്കുക. എന്നിട്ട് മാസം മാസം ഓരോ വള പണയം വെച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ഇവരാരും ഒരു പണിക്കും പോകത്തില്ല. ഈ കല്യാണം കഴിച്ചിട്ട പെങ്ങൾ ഒരു കുഞ്ഞുമായിട്ട് ഈ വീട്ടിൽ വന്ന് നിൽക്കുവാണ്. ഈ പെണ്ണിൻ്റെ ഓരോരോ വളയും ഓരോ സാധനവും അമ്മായിയമ്മ അവരെല്ലാം സോപ്പിട്ട് എല്ലാം കൂടെ ഊരി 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 ഒരു 4-5 മാസം കൊണ്ട് എല്ലാം തീർത്ത് കൊച്ച് പ്രഗ്നൻ്റായി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റൽ ചിലവിന് പോലും പൈസ ഇല്ല.
ഉം.
ഒരു 5 പൈസ ചെറുക്കൻ്റെ ഭാഗത്ത് ചിലവില്ല. ഇവൻ താൽക്കാലിക അടിസ്ഥാനത്തിൽ അധ്യാപകനായി കയറിയതായിരുന്നു.
ആഹ്.
എന്നിട്ട് ഇവന് ജോലിയും പോയി വീട്ടിൽ നിൽക്കുകയാണ്. പിന്നെ പ്രൈവറ്റ് സ്ഥാപനത്തെ വെച്ച് നേരെ നോക്കിയ വഴക്കുമായി വലിയ പ്രശ്നമായി വീട്ടിൽ കൊണ്ട് തിരിച്ചാക്കി. ഇപ്പം അവർ ഈ മാസം ഡൈവേഴ്സാണ്. ഒരു രൂപ പോലും കൊടുത്തത് കിട്ടാതെ അങ്ങ് ഒഴിവാകുവാണ്. വെറുതെ ഇത്രയും പഠിച്ചൊരു പെങ്കൊച്ചിനെ ഒരു കുഞ്ഞു വയറ്റിലായി തിരിച്ച് എടുത്ത് വന്നിട്ട് ഈ ജീവിതം ഒരു പ്രാരാബ്ദത്തിലായി കിട്ടിയ ഒരു കല്യാണം കഴിച്ചത് കൊണ്ട്. ഇതുകൊണ്ട് എന്ത് മനസ്സിലാക്കണം? നമ്മളൊരു കല്യാണം ആലോചിക്കുമ്പോൾ ആ വീട്ടുകാർക്ക് വീടുണ്ടാ, കുടിയുണ്ടാ, സാമ്പത്തിക ഭദ്രതയുള്ളവരാണെന്ന് നോക്കണം ഒരർത്ഥത്തിൽ. കാരണം നമ്മളല്ലെങ്കിൽ സ്ത്രീധനം കൊടുത്ത് വിടാത്തവരായിരിക്കണം.
അതെ.
ഇപ്പം എൻ്റെ മകള് ഞാൻ സ്ത്രീധനം കൊടുത്തല്ല വിടുന്നത്.
എൻ്റെ മകൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവളുടെ പേരിൽ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ.
അയ്യോ.
സ്വർണ്ണം ഇടാൻ അവൾക്കൊന്നും താല്പര്യമില്ല. അപ്പം നമ്മുടെ കാലശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെടുത്തോട്ടെ, നമുക്കുണ്ടെങ്കിൽ. ഒരിക്കലും ഈ സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കരുത്. ഇത്രയും ആ വീട്ടുകാർ ലോണെടുത്തും വിറ്റും ചുട്ടുമെല്ലാം ആ പെങ്കൊച്ചിന് വേണ്ടതെല്ലാം കൊടുത്ത് വിട്ടിട്ട് അത് വീട്ടുകാർ പറയാം, ഒരു ഉടുതുണി പോലും ഒരു ഓണം വന്നിട്ട് അവരുടെ വീട്ടിൽ കൊണ്ടവർ കൊടുത്തിട്ടില്ല, ഒരു വിഷു വന്നിട്ട് കൊടുത്തിട്ടില്ല. 6 മാസം അവരുടെ വീട്ടിൽ ജീവിച്ചിട്ടുള്ളൂ.
ഉം.
പിന്നെ ഇവൾ ഇവിടെ നിൽക്കുക, ചെറുക്കനായിട്ട് സഹകരണം ഉണ്ട്, ഇടയ്ക്കൊക്കെ ഒന്ന് പോകും എന്നല്ലാതെ ഒന്നുമില്ല.
അയ്യോ.
എല്ലാം നിർത്തി ഇപ്പം ക്ലോസായി. വിവാഹബന്ധം വേർപിരിയണം. ഒരു 14 മാസവും കണ്ടേ ആയിട്ടുള്ള ഈ ബന്ധം തുടങ്ങിയിട്ട് കൊച്ച് 6 മാസം ഗർഭിണിയുമായി ഇരിക്കുകയാണ്.
ആയിട്ടുള്ളൂ. എന്ത് ചെയ്യും?
അത് കളയാൻ പറ്റുമോ? ആലോചിച്ച് നോക്കിക്കേ. ജീവിതത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഒരു കുഞ്ഞിനെയും പ്രാരാബ്ധമെല്ലാം അവൾ ഏറ്റി ഈ പ്രായത്തിലെ ജീവിതം മടുത്ത് കൊച്ചിന് ഇപ്പോൾ പ്രസവം കഴിഞ്ഞാൽ അവളെ ഒരു എവിടെയെങ്കിലും അടുത്ത് എവിടെയെങ്കിലും ടീച്ചറായിട്ട് കയറ്റാൻ അവരുടെ കയ്യിൽ പൈസ ഇല്ല. എല്ലാം വിറ്റാണ്, കണ്ണായ സ്ഥലം വിറ്റാണ് ഇവളെ കെട്ടിച്ച് വിട്ടതെന്നാണ് അവർ പറയുന്നത്. ദേഹം മുഴുവൻ പൊന്നിട്ട് ഇത്രയും രൂപ ഇവിടെ കാറ് വരെ വിറ്റവർ, കാറ് വരെ അവർ ഫൈനാൻസിൽ പണയം വെച്ച്, പുത്തൻ കാറ് കൊടുത്തത് ഫൈനാൻസ് പണയം വെച്ച് കാശെടുത്ത് ചിലവാക്കി.
ദൈവമേ.
ഈ കൊച്ചിനിതൊന്നും അറിയത്തില്ല. കൊച്ചിൻ്റെ പേര് കൊടുത്ത കാറാ, എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അറിയത്തില്ല. എല്ലാം നശിപ്പിച്ച് വീട്ടിൽ കൊണ്ടാക്കി. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ എൻ്റെ സഹോദരങ്ങളെ, കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ സ്ത്രീധനം കൊടുക്കും. നിങ്ങൾക്ക് സ്ത്രീധനം, ചിലർക്ക് സ്ത്രീധനം കൊടുക്കുന്നുണ്ട്. ഇന്നലെ ഞാനൊരു കല്യാണം 101 പവനും കാറൊക്കെ കൊടുത്താൽ കെട്ടിച്ചത് ഞങ്ങളുടെയൊക്കെ അറിയാവുന്നൊരു ഇതിൽ ഞാൻ ഇതിൽ നമ്മളിപ്പോൾ സ്ത്രീധനമൊക്കെ കൊടുത്തോളം രൂപ കൊടുക്കുമ്പോൾ ചെറുക്കൻ എന്തുണ്ടെന്നാൽ തീർച്ചയായിട്ടും അന്വേഷിക്കണം അല്ലേ?
പിന്നെ
അല്ലാതെ കൊടുക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതാണ്, നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അവനും അത്ര ഉണ്ടായിരിക്കണം. ഒരു യോഗ്യതയില്ലാത്ത ആളുകൾക്ക് ഇത്രയൊക്കെ കൊടുക്കരുത് എന്നേ ഞാൻ പറയത്തുള്ളൂ. അവരൊരു ജീവിതത്തിലെ ഒരു പക്വത എത്താതെ നമ്മൾ ഇത്രയും പണവും സ്വർണവും ഒക്കെ കാണുമ്പോൾ അവർ ദൂർത്തടിച്ച് കളയും. ഇതുണ്ടാക്കിയവൻ്റെ വിഷമം അവർക്ക് അറിയാൻ പറ്റത്തില്ല എന്നാണ് ഞാൻ പറയുന്നത്, അല്ലേ?
അതെ.
ഒരാൾ കല്യാണം കഴിക്കാൻ വരുമ്പോൾ താലിമാല ഉണ്ടാക്കി വെക്കണം, പെണ്ണിനുള്ള വസ്ത്രം ഉണ്ടാക്കി വെക്കണം, ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വന്ന് കല്യാണം കഴിച്ചാൽ മതി. ഇല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കും.
അല്ലെങ്കിൽ
എന്തിനാണ് ഇത്ര ബന്ധപ്പെട്ട് കല്യാണം ചെയ്ത്? ഇപ്പം കണ്ട ട്രോഫി അറകയിലിരിക്കുന്നു. ഇനി ആയുഷ്കാലം ഇവള് ഇതിനെ ചുമക്കണ്ടേ? അത് ഇത്രയും ഈ ലോകം ഇത്ര പുരോഗമിച്ച കാലഘട്ടത്തിൽ വീണ്ടും അബദ്ധത്തിൽ പെട്ടുപോയല്ലോ എന്ന് ഞാൻ ഓർക്കുകയാണ്. അത് കരഞ്ഞ് വിലപിച്ചാ പറയുന്നത്, ആൻറ്റി ഇത് പറയണം, ആൻറ്റി മോള് പറയണം, ഇത് പറയണം. ഇവിടെ എല്ലാവരും വിവാഹം ആലോചിക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ടും വീണ്ടും വീണ്ടും അവരെ പല സ്ഥലത്തും അന്വേഷിക്കണം. ഈ പയ്യനൊക്കെ ഒരു ലോൺ പോലും ഇനി കിട്ടാത്ത സിബിൽ സ്കോറിലൊക്കെ ആയിപ്പോയെന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും ലോൺ എടുത്തിരിക്കുക, ഫോണിലൂടെ എല്ലാം കുത്തി ലോൺ എടുത്തിരിക്കണം, മൊത്തം ലോൺ ഫാമിലി. അപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ മഞ്ഞ വെളിച്ചത്തിൽ പെട്ട കണക്കായി പോകുന്നു. നമ്മളങ്ങോട്ട് പെട്ടെന്ന് കയറി ചാടി വീഴരുത്. നമ്മൾ ഇച്ചിരി ഭംഗിയുള്ള ചെറുക്കനല്ലേ കുടുംബമൊക്കെ കണ്ടുപോയി ഇതിന് മാത്രം മഞ്ഞളിക്കേണ്ട കാര്യം എന്താ? ഇപ്പം ജീവിതം പോയാ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും കല്യാണം ആലോചിക്കുമ്പോൾ നമ്മൾ ചെറുക്കന് വീടുണ്ടാ, കുടിയുണ്ടാ, വേലയെടുക്കുന്നവനാണ്, ജോലി പെർമനൻ്റായിട്ട് സ്ഥിരമായി ജോലിയുള്ളവനാണ്, ജോലിക്ക് പോകുന്നവനാണ്, ഇവൻ്റെ വിദ്യാഭ്യാസം സത്യമാണ്, ഇതെല്ലാം അന്വേഷിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
അല്ലെ നമ്മൾ പിന്നെ വെട്ടിൽ വീണിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ വെറുതെ കൊണ്ടുപോയി നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം നാശത്തിലാക്കുക. അങ്ങനെ ഇപ്പോൾ അവരതങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു അറിവിലേക്ക് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ ഇതിൽ നല്ലതും ശരിയും എന്താണ് കമൻ്റ് ഇടുക. അവരും ഇത് കാണും. ഓരോരുത്തർ ഓരോ കാര്യം പറയുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നുള്ളൂ. ഇത് പൊതുവായി നമ്മൾ അനുഭവിക്കുന്നൊരു കാര്യമാണ്. ഇനി ഓരോരുത്തർ കല്യാണമൊക്കെ ആലോചിക്കുന്നെങ്കിൽ മണ്ടത്തരത്തിൽ വീഴരുത്. അതുകൊണ്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. ഇത് ഞാനിത് പറയാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇനി ആൺമക്കളുള്ള അമ്മമാർക്ക് എന്നോട് ദേഷ്യമൊന്നും വരല്ല്. നമ്മൾ എന്തായാലും സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞ് വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാവുള്ളൂ. ഇത് നമുക്ക് അങ്ങനെ ഉൾക്കൊള്ളുന്നവർ മതിയെന്നേ. ഒരു കല്യാണം കഴിച്ചിട്ട് അത് പിരിഞ്ഞു പോകുന്നവർ എത്രയോ നല്ലതാണ് അല്ലേ?
അതെ,
നമ്മുടെ ഉള്ളതിനെ ഉൾക്കൊണ്ട് വരുന്നവരെ നമ്മുടെ കൂടെ എന്നും ജീവിതാവസാനം വരെ കാണത്തുള്ളൂ. വിവാഹബന്ധം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് കല്യാണം കഴിച്ച് നാളെ ഉപേക്ഷിക്കാനുള്ള അല്ലല്ലോ, ജീവിതാവസാനം വരെ കൂടെ ഉണ്ടാകേണ്ടതല്ലേ. അപ്പം നമ്മുടെ ഉള്ളതിനെ ഉൾക്കൊള്ളുന്ന ഒരാളെ മതിയെന്ന് തന്നെ ഉറപ്പിക്കണം. നമ്മൾ വാടകയ്ക്കാണെങ്കിൽ വാടകയ്ക്കാണെന്ന് പറഞ്ഞേക്കണം. നമുക്ക് സ്വന്തം വീടാണെങ്കിൽ സ്വന്തം വീടാണെന്ന് പറയണം. നമ്മൾ കടത്തിലാണെങ്കിൽ നമ്മൾ ഇത്ര ഇത്രയൊക്കെ പ്രശ്നത്തിലാണെന്ന് ഇപ്പം പറയാനൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവരെന്താ ചെയ്യേണ്ടത്? കല്യാണം ആ കടത്തിലും ബാധ്യതയിലും കിടക്കുന്നവർ കല്യാണം കഴിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ സമാധാനപരമായൊരു ജീവിതം കടമുള്ളവർക്ക് ഒരിക്കലും കിട്ടത്തില്ല.
ഉണ്ടാവൂല.
അത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. എവിടെ സാമ്പത്തിക ബാധ്യതയും പരാധീനതയുണ്ടോ അവിടെ എല്ലാം അടിച്ച് പിരിഞ്ഞിട്ടേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ പെൺപിള്ളേരൊന്നും വന്നു അത് ഉൾക്കൊള്ളത്തില്ല. അവർ അവരുടെ പാട്ടിന് പോകും. പിന്നെ എന്തിനാ അങ്ങനെ ഒരു കല്യാണ പ്രഹസന കല്യാണം നടത്തിയിട്ട്? അതുകൊണ്ട് അല്ലെ പ്രേമിച്ച് കെട്ടുന്നതായിരിക്കണം എല്ലാം സഹിക്കാനൊക്കെ. അപ്പോൾ ഇത് എനിക്ക് പറയണമെന്ന് തോന്നി. ആ അവരുടെ ആ ഫാമിലി ഇത് കേട്ടോണ്ടിരിക്കുവാണ്. നിങ്ങളുടെ കമൻറ്റിനായിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നത്. ഇന്നലത്തെ നമ്മളിട്ട ആ വീഡിയോയിൽ ആ കമൻറ്റിൽ ആ കൊച്ച് പേടിച്ച് പോയി, ഇനി ഒരിക്കലും ഇങ്ങനത്തെ തെറ്റ് ചെയ്യത്തില്ലെന്ന് പറഞ്ഞ് കമൻറ്റ്, എല്ലാവരുടെയും കമൻറ്റ് ഉപദേശ രൂപേണയും ദേഷ്യപ്പെട്ടും വഴക്കിട്ടും നിങ്ങളെല്ലാവരും ഓരോരുത്തരും ഇട്ട കമൻറ്റിന് ഞാൻ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. ആ കുട്ടിയുടെ ഇനി ഒരിക്കലും ഇങ്ങനത്തെ തെറ്റ് ചെയ്യത്തില്ലെന്ന് പറഞ്ഞ് മറ്റു പിള്ളേരും പലരും എന്നെ വിളിച്ചിട്ട് ആൻറ്റി ഞാനും ഇങ്ങനത്തെ ഒരു അബദ്ധത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നു, അയ്യോ ഇത് കണ്ടപ്പോൾ പേടിച്ചു പോയി ആൻറ്റി, ഞാനും ഇനി അങ്ങനത്തെ തെറ്റ് ചെയ്യത്തില്ല ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് എന്നെ വിളിച്ച്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷം തോന്നുന്നു. നമ്മൾ എല്ലാവരും നമ്മൾ മുതിർന്നവരാണ്. കുഞ്ഞു പിള്ളേർക്ക് ഇനിയിപ്പോൾ ജീവിതം തുടങ്ങിയ പിള്ളേർക്ക് ഇതേക്കുറിച്ചൊരു ബോധമൊന്നും അധികം കാണത്തില്ല. മറ്റുള്ളവരെ അനുഭവം കാണുമ്പോൾ അവരിത് പഠിക്കട്ടെ, അവർ തെറ്റിലേക്ക് പോകാതിരിക്കട്ടെ. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും ചാച്ചുന്നവർ ചാച്ച്, ഞാൻ ചാച്ചാറില്ല. കുറേ സമയം വീഡിയോ ഒക്കെ കണ്ടിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരെ സന്ധിക്കും വരെ വണക്കം അല്ലേ?
ആ കൊണ നേരക്കിക്ക.
ഓക്കെ ഓക്കെ.